Eight F M. അപ്പോൾ ഇരുപതോളം മണ്ഡലങ്ങളിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ലോക്സഭാ ഇലക്ഷൻ തന്നെയാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം ഇന്ന് Dilse
ഉം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മോർണിംഗിൽ. അപ്പോൾ expert analysis and view points നൽകാനായിട്ട് അനൂപ് നമ്മളോടൊപ്പം ചേർന്ന് കഴിഞ്ഞിരിക്കുകയാണ്.
യെസ്, കഴിഞ്ഞ മണിക്കൂറുകളെ അപേക്ഷിച്ച് ഈ ഒരു മണിക്കൂറിലേക്ക് വരുമ്പോൾ എന്താണ് അനൂപ് ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് അല്ലെങ്കിൽ ഏറ്റവും വലിയ വ്യത്യാസമായിട്ട് ഇലക്ഷൻ കോളങ്ങൾ കാണാൻ സാധിക്കുന്നത്? കാരണം ഒരുപാട് സ്ഥാനാർത്ഥികളുടെ പ്രതികരണങ്ങളൊക്കെ തന്നെ ഈ ഒരു മണിക്കൂറിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ.
ശരിക്കും ഏറ്റവും പ്രധാനമായി പറയാനുള്ളത് ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളാണ് ഉള്ളത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് ശതമാനം ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ, ഇപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു രാവിലെയാണ്, രാവിലെ ആയതുകൊണ്ടായിരിക്കാം പോളിംഗ് ശതമാനം കൂടുന്നത് എന്നൊക്കെ.
തീർച്ചയായിട്ടും. ഉം ഉം ഉം.
ഉം.
പക്ഷേ ആറ്റിങ്ങൽ മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്നിരിക്കുന്നത്. ഒരുപക്ഷെ ചരിത്രപരമായ ഒരു പോളിംഗ് ആണ് ഈ ഒരു ഘട്ടത്തിൽ നമുക്കതിനെ വിലയിരുത്താൻ കഴിയുന്നത്. അതിശക്തമായ പോളിംഗ് ആണ് നടക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇരുപത്തിയാറ് പോയിന്റ് രണ്ട് ആറ് ശതമാനമായി ഇപ്പോൾ കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലെയും നിലവിലെ പോളിംഗ് ശതമാനം. തിരുവനന്തപുരം, കൊല്ലവും, മാവേലിക്കര, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ തുടങ്ങിയ എല്ലാ മണ്ഡലങ്ങളിലും എല്ലാ മണ്ഡലങ്ങളിലും അതിശക്തമായ പോളിംഗ് നടക്കുകയാണ്.
ശരി ശരി.
ഉം.
ഈ പോളിംഗ് നടക്കുമ്പോൾ എന്തുകൊണ്ടാണ് ചില മണ്ഡലങ്ങളിൽ മാത്രം കൂടുതൽ പോളിംഗ് നടക്കുന്നത്? അത് ശരിക്കും ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ ആറ്റിങ്ങലിൽ നിന്നും ഒരു പരാതി കൂടി ഉയർന്നിട്ടുണ്ട്, കള്ളവോട്ട് ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളൊരു പരാതി കൂടി അവിടെ വന്നിട്ടുണ്ട്. സോ
ഉം.
ആറ്റിങ്ങലിൽ നമ്മുടെ അടൂർ പ്രകാശും മുരളീധരനും അല്ലേ?
യെസ്, അതെ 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 ആറ്റിങ്ങലാണ് ഏറ്റവും കൂടുതൽ ശക്തി കേന്ദ്രമായിട്ട് മാറിയിരിക്കുന്നത്.
ഉം, ഉം, ഉം.
അതുകൊണ്ട് തന്നെ, അതായത് നമ്മൾ നേരത്തെ ത്രികോണ മത്സരത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചെങ്കിൽ പോലും സാഹചര്യം അതേ അല്ല എന്നുള്ളതാണ് വോട്ടിംഗ് ദിവസം നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഉം, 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 ഉം. ഉം.
ഓരോ സ്ഥലത്തും പോളിംഗ് ശതമാനം കൂടുന്നുണ്ട്.
അതെ അതെ.
പിന്നെ വൺ സൈഡായിട്ട് നടക്കുന്ന ചില മണ്ഡലങ്ങളുണ്ട്. അതായത് നമുക്കറിയാം മലപ്പുറം ജില്ലയിൽ പല മണ്ഡലങ്ങളിലും എന്താണ് സംഭവിക്കുക.
ഉം, ഉം.
ഇപ്പോൾ പൊന്നാനി പോലത്തെ മണ്ഡലത്തിൽ ശക്തമായ ഒരു അടിയൊഴുക്കുകൾ, സമസ്തയുടെ വോട്ടുകൾ അവിടെ
ഉം.
തീർച്ചയായിട്ടും. പിന്നെ
ഏകീകരിക്കാൻ ശ്രമിക്കുന്നു. അതുപോലെ അവിടെ ഒരു വലിയ മാറ്റം എൽ ഡി എഫ് പ്രതീക്ഷിക്കുന്നുണ്ട് എന്നാണ്.
അതെ.
പക്ഷേ ഇന്നത്തെ ദിവസം നമ്മൾ പറയട്ടെ, വളരെ ശക്തമായ ആരോപണ പ്രത്യാരോപണങ്ങൾ. അതായത് കേരളത്തിൽ ഇതുവരെ ദേശീയ തലത്തിലെ രാഷ്ട്രീയ വിഷയങ്ങളാണ് ഉയർത്തിക്കൊണ്ടുവന്നതെങ്കിൽ കേരളത്തിൽ, അതായത് നിങ്ങൾ കോൺഗ്രസിന് എന്തിന് വോട്ട് ചെയ്യുന്നു, അത് നാളെ രാവിലെ ആകുമ്പോഴേക്കും അവർ ബി ജെ പിയിലേക്ക് പോകില്ലേ എന്ന് ചോദിച്ച് പ്രചരിപ്പിച്ച സി പി എം ഇടതുപക്ഷത്തിന് ഒരു ഒരു പക്ഷേ ഒരു തിരിച്ചടി കിട്ടുന്ന രീതിയിലാണ് ഇന്ന് ഇ പി ജയരാജന്റെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണം വെളിപ്പെടുത്തലുണ്ടായിരിക്കുന്നത്.
ഉം ഉം. തീർച്ചയായിട്ടും.
അതിനെ ഏറ്റുപിടിച്ചാണ് ഇപ്പോൾ യു ഡി എഫിന്റെ മുഴുവൻ നേതാക്കളും രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്.
അബ്സല്യൂട്ട്ലി.
അതുണ്ടാക്കാൻ പോകുന്ന ഡാമേജ് എത്രയായിരിക്കും, എത്ര കണ്ട് വലുതായിരിക്കും എന്നതൊക്കെയാണ് ഇനി നമ്മൾ അറിയേണ്ടത്. എന്തായാലും ഇപ്പോൾ ഏകദേശം ഉച്ച സമയമാകാനായി. നമ്മളിവിടെ ഈ ഒരു പത്ത് മണിയാകുമ്പോഴേക്കും നമുക്കറിയാം നാട്ടിൽ ഏകദേശം പതിനൊന്നര പന്ത്രണ്ട് മണി ആ ഒരു സമയമാണ്.
പതിനൊന്നരയിലേക്ക് അടുക്കുന്ന സമയമാണ്. അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളല്ലേ ചൂട് അതിൻ്റെ ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന ഒരു സമയമാണ്.
ഉം.
ഒരു അല്പം മന്ദഗതിയിൽ ഈ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഇനി ഉണ്ടാവും. ഇനി ഇതുപോലെ പോളിംഗ് വരാൻ സാധ്യതയുള്ളത് ആഫ്റ്റർ ത്രീ ഓ ക്ലോക്കിന് ശേഷം, മൂന്ന് മണിക്ക്
തീർച്ചയായിട്ടും.
ശരി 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 ശരി.
ശേഷമായിരിക്കും.
നേരത്തെ അനൂപ് സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ഒരു വിവാദ പരാമർശം അല്ലെങ്കിൽ വിവാദം ആ, കത്തി പടരുന്ന സമയത്ത് ഏറ്റവും വലിയ പ്രതിസന്ധിയിലേക്ക് പോകാൻ പോകുന്നത് L D F U D F പോരാട്ടം ഏറ്റവും കനക്കും നമ്മൾ കരുതിയിരുന്ന ചില മണ്ഡലങ്ങളാണ്.
യെസ്, അതെ,
എസ്പെഷ്യലി വടകര മണ്ഡലത്തിലെ വടകര മണ്ഡലം കേരളം എമ്പാടുമുള്ള രാഷ്ട്രീയ കുതികൾ ഉറ്റുനോക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഷാഫി പറമ്പിലിനെ പോലെ സിറ്റിംഗ് എം എൽ എ ആയിട്ടുള്ള കെ കെ ശൈലജയെ പോലെ ടീച്ചറമ്മ എന്ന പേരിൽ അത്രയധികം പ്രകീർത്തിക്കപ്പെട്ട ഒരു സി പി എമ്മിന്റെ നേതാവ്, ഇവർ രണ്ടുപേരും മാറ്റിവെക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ, എനിക്ക് തോന്നുന്നു അവിടെ ത്രികോണ മത്സരമൊന്നുമല്ല, ഇവർ രണ്ടുപേർക്കിടയിൽ തന്നെയാണ് ഏറ്റവും വലിയ
അതെ അതെ അതെ.
ഉറപ്പായിട്ടും എനിക്ക്
കോമ്പറ്റീഷൻ.
അതെ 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 അതെ.
തോന്നുന്നത് കേരളത്തിൽ മിക്കവാറും ഈ തൃശ്ശൂർ സുരേഷ് ഗോപി വരുന്നത് കൊണ്ട് അതിനൊരു വലിയ രീതിയിലുള്ള മാധ്യമ ശ്രദ്ധ വരുന്നു, ജനങ്ങളുടെ ശ്രദ്ധ, അറ്റൻഷൻ കിട്ടുന്നു എന്നതിനപ്പുറത്ത് ഒരുപക്ഷെ വോട്ടിംഗ് ശതമാനം നോക്കുകയാണെങ്കിൽ, കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിൽ ബി ജെ പിയുടെ വോട്ടിംഗ് ശതമാനം എന്ന് പറഞ്ഞാൽ പതിമൂന്ന് ശതമാനമാണ്.
അതെ, തീർച്ചയായിട്ടും. ആ പതിമൂന്ന് ശതമാനം മാത്രമാണ്.
ഈ പതിമൂന്ന് പതിനാല് വോട്ടിംഗ് ശതമാനമുള്ള ബി ജെ പിക്ക് എങ്ങനെ ത്രികോണ മത്സരത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും എന്ന ചോദ്യമാണ് അവിടെ ഉയരുന്നത്.
ഉം, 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 ഉം.
അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ത്രികോണ മത്സരം എന്തായാലും ഇന്ത്യയിൽ ആര് ഭരിക്കണം എന്നതാണല്ലോ തെരഞ്ഞെടുപ്പ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കേരളം ആര് ഭരിക്കണം എന്നല്ല അല്ലല്ലോ തെരഞ്ഞെടുപ്പ്. കേരളം ആര് ഭരിക്കണം എന്നുള്ളിടത്ത് കൃത്യമായി വോട്ട് ചെയ്യുന്ന ആളുകളാണ് കേരളത്തിന്റെ മലയാളികൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മലയാളികൾ അങ്ങനെയാണ്.
അങ്ങനെയാണ് മലയാളികൾ, അതിൽ യാതൊരു സംശയവുമില്ല.
അതെ അതെ അതെ
പക്ഷേ ഇന്ത്യയിൽ ആര് ഭരിക്കണം, അത് കോൺഗ്രസ് അല്ലാതെ മറ്റാര് എന്നുള്ളത്. പക്ഷേ ഇടത് മതേതര മുന്നണി ഇന്ത്യയിൽ ഭരിക്കണമെങ്കിൽ അവിടെ ഇടതുണ്ടാകണം എന്നതാണ് ഇടതിന്റെ. ഇന്ത്യയെ വീണ്ടെടുക്കാനെന്ന് കോൺഗ്രസ് പറയുമ്പോൾ അതിൽ ഇടതുണ്ടാകണം എന്നതാണ്, ഡൽഹിയിൽ ഇടതുണ്ടാകണം അല്ലെങ്കിൽ കേന്ദ്രത്തിൽ ഇടതുണ്ടാകണം എന്നതാണ് ലെഫ്റ്റിന്റെ ഇന്നത്തെ ഒരു ഈ ഒരു തെരഞ്ഞെടുപ്പ് സമയത്തുണ്ടായിരുന്ന അവരുടെ മുദ്രാവാക്യം. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് ഇതാ ഇപ്പോൾ ഇരുപത്തിയാറ് പോയിന്റ് രണ്ട് ആറ് ശതമാനമാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് പോളിംഗ് ശതമാനം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
തിരുവനന്തപുരത്ത് ഇരുപത്തഞ്ച്, കൊല്ലം ഇരുപത്തഞ്ച്, മാവേലിക്കര ഇരുപത്തിയാറ്, കോട്ടയം ഇരുപത്തിയാറ്, എറണാകുളം ഇരുപത്തഞ്ച് ശതമാനം, തൃശ്ശൂരിൽ ഇരുപത്തിയാറ്, പാലക്കാട് ഇരുപത്തിയേഴ്, മലപ്പുറം ഇരുപത്തിനാല്, വയനാട് ഇരുപത്തിനാല് എന്നിങ്ങനെയാണ്. വളരെ ശക്തമായ പോളിംഗാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആറ്റിങ്ങൽ ഇപ്പോൾ ഇരുപത്തിയേഴ് പോയിന്റ് എട്ട് ഒന്ന് ശതമാനം.
തീർച്ചയായിട്ടും
ഒരുപക്ഷെ കേരളത്തിലെ ഇരുപത്, അതെ ഏറ്റവും കൂടുതൽ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഏറ്റവും ശക്തമായ പോളിംഗ് നടക്കുന്ന മണ്ഡലം ഏത് എന്ന് ഈ സമയം ഇപ്പോൾ യു എ സമയം ഒൻപത് മണി കഴിഞ്ഞ് അൻപത്തിയഞ്ച് മിനിറ്റ് ആകുമ്പോൾ പറയുന്നു, അത് ആറ്റിങ്ങൽ മണ്ഡലമാണ്.
ഓ അതെ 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 ഏറ്റവും കൂടുതൽ
ആറ്റിങ്ങൽ മണ്ഡലം തന്നെയാണ്.
എന്തുകൊണ്ട് എന്നുള്ളതൊക്കെ വരും മണിക്കൂറുകളിൽ, വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം.
തീർച്ചയായിട്ടും
ഇതൊക്കെ ഇങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞാലും വാദങ്ങൾ ഉന്നയിച്ചാലും ഒക്കെ ജൂൺ നാലിന് മാത്രമേ നമുക്ക് യെസ് ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഇതോടൊപ്പം
ആ അതെ സ്ഥിതിഗതികൾ മാറി മറിയുന്ന കാഴ്ചകൾ നമുക്ക് കാണാം.
അബ്സല്യൂട്ട്ലി.
തന്നെ നമ്മൾ കേരളം മാത്രം ഫോക്കസ് ചെയ്യുന്നില്ല, നമ്മൾ അതായത് ബീഹാർ ഉൾപ്പെടെയുള്ള മണിപ്പൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെല്ലാം നാട്ടിൽ പോയി
യെസ്. അതെ അതെ
വീട്ടിൽ.
ഈ ഒരു ദിവസം സമഗ്രമായി നിങ്ങൾ നാട്ടിലേക്ക്, നിങ്ങൾ നാടിനെ നിങ്ങളുടെ കാതോരം എത്തിക്കാൻ വേണ്ടിയിട്ട് Dilse ninety point eight F M ഇവിടെ തന്നെ ഉണ്ടായിരിക്കും. Stay tune with us, stay locked to Dilse ninety point eight F M. ഇപ്പോൾ എന്തായാലും ഒരു ബ്യൂട്ടിഫുൾ ട്രാക്ക് കേട്ട് തിരികെ എത്താം.
Janahitham twenty twenty four brought you by one two three Cargo, of M Group. Call.